നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഫോറിൻ സ്ട്രൈക്കറുടെ സൈനിങ്ങിന് വേണ്ടി കാത്തിരിപ്പാണ്. വിദേശ സ്ട്രൈക്കറുടെ സൈനിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്ന അവസ്ഥയിലും ഒരു ഡൊമസ്റ്റിക് സൈനിങ് അണിയറയിൽ കൂടി ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ്. പക്ഷെ അതിന്റെ കാര്യത്തിലും നിലവിൽ നിരാശപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷത്തിനിടയിൽ വളരെ മികച്ച രീതിയിൽ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ഡൊമസ്റ്റിക് പ്ലെയറെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ ഇംപ്രൂവ്ഡ് ആയി എന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആളിനെ സൈൻ ചെയ്ത വെരി നെക്സ്റ്റ് ഡേ മുതൽ ഫസ്റ്റ് ലെവനിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നത്ര ക്വാളിറ്റിയുള്ള താരത്തിനെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്തിരിക്കുന്ന ട്രാൻസ്ഫർ ഫീസ് 70 ലക്ഷം രൂപയാണ്. താരത്തിന്റെ പേരന്റ് ക്ലബ്ബ് ഈ ഒരു തുകയിൽ സംതൃപ്തരല്ല. അവർ ഈ ഒരു തുകയ്ക്ക് താരത്തിനെ വിട്ടു നൽകില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. സോ ഈ ഒരു ഡീല് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് ആശിഷ് നേഗിയും മാർക്കസ് മർഗുലോയും എല്ലാവരും പറയുന്നുണ്ട്. എടാ, ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ മാർക്കസ് മാർഗുലോ തന്നെയാണ് പറഞ്ഞത്, കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ബഡ്ജറ്റിന്റെ കാര്യത്തിൽ യാതൊരു പ്രശ്നമില്ല, ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിൽ ആവശ്യത്തിലധികം പൈസ ഉണ്ടെന്ന് മാർക്കസ് മർഗുലോ പറഞ്ഞു. അതേ മാർക്കസ് മർഗുലോ തന്നെ ഇപ്പൊ പറഞ്ഞത് ട്രാൻസ്ഫർ ഫീസിന്റെ കാര്യത്തിൽ ഒരു ഡിസിഷൻ എത്താത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഡീല് നടക്കാൻ സാധ്യത കുറവാണെന്ന്. തലവരെ ഏതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്നൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ഒരു പ്രോമിനന്റ് ഡൊമസ്റ്റിക് പ്ലെയറെ നോക്കുന്നുണ്ട്. അത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്ത ട്രാൻസ്ഫർ തുകയ്ക്ക് പേരന്റ് ക്ലബ്ബ് കൊടുക്കില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്.